അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാ. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
യേശുവിൻ്റെ മാമോദീസ സ്വീകരണ സമയത്ത് സ്വർഗം തുറക്കപ്പെടുകയും ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന ദൈവിക സ്വരവും ഭൂമിയിൽ അലയടിച്ചു. മാമോദീസായിലൂടെ യേശുവിൻ്റെ ദൈവപുത്ര സ്ഥാനം ഒന്നുകൂടി ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു. മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച ദൈവപുത്രൻ, ദൈവപുത്രി എന്നുള്ള സ്ഥാനം നാം എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? മാമോദീസായിലൂടെ ലഭിച്ച ദൈവവരപ്രസാദം കാത്തു സൂക്ഷിക്കുവാൻ നാം എത്രമാത്രം ശ്രമിക്കുന്നുണ്ടെന്ന് നമുക്ക് ധ്യാനിക്കാം. കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ച യേശുനാഥൻ തൻ്റെ അമ്മയുടെ അഭ്യർത്ഥനയെ മാനിച്ച് അവിടുന്ന് തക്ക സമയത്ത് അവരുടെ ആവശ്യത്തിൽ ഇടപെടുന്നുണ്ട്. അത്ഭുതം പ്രവർത്തിച്ച ഈശോ നമ്മുടെ ജീവിതത്തിലും അമ്മയുടെ മാധ്യസ്ഥം വഴി നിരവധി അത്ഭുതങ്ങൾ അനുദിനം ചെയ്യുന്നുണ്ട്. ഈ അത്ഭുതങ്ങളെ കാണാനും മനസ്സിലാക്കാനും നന്ദി പറയാനും നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ധ്യാനിക്കാം. പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കുന്നതിൻ്റെ ഭാഗമായി ഈശോ ദൈവരാജ്യം പ്രഘോഷിക്കുന്നു. വേണ്ടത്ര ഒരുക്കത്തോടെ വേണ്ട സമയത്ത് വേണ്ടതുപോലെ പറയാനും പ്രവർത്തിക്കാനും ഈശോയ്ക്ക് സാധിച്ചു. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ അഭിമാനിക്കാനും ദൈവരാജ്യം പ്രഘോഷിക്കപ്പെടേണ്ട സമയങ്ങളിൽ പ്രഘോഷിക്കാനും ക്രിസ്തീയ മൂല്യങ്ങൾ പങ്കുവെക്കുവാനും നാം എത്രമാത്രം തയ്യാറാകുന്നുണ്ടെന്ന് നമുക്ക് ധ്യാനിക്കാം. ഈശോ താബോർ മലയിൽ വെച്ച് രൂപാന്തരപ്പെട്ട് തൻ്റെ സ്വർഗീയ മഹത്വം ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടൽ വഴി നമ്മിൽ സംഭവിക്കുന്ന രൂപാന്തരീകരണത്തെ തിരിച്ചറിയാനും തിരിച്ചറിവിലൂടെ ദൈവിക സ്നേഹത്തിൽ നിറയപ്പെട്ട് മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ധ്യാനിക്കാം. സെഹിയോനോട്ടുശാലയിൽ വെച്ച് സ്നേഹത്തിൻ്റെയും എളിമയുടെയും മാതൃക കാട്ടിത്തന്ന ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. സ്വന്തം ശരീരവും രക്തവും നമുക്കായി പകുത്തു നൽകിയ നാഥൻ, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന അവിടുത്തെ മധുരനാദം ചെവികളിൽ മുഴങ്ങി കേൾക്കുന്ന നമ്മൾ വിശുദ്ധ കുർബാനയോടും ദിവ്യകാരുണ്യ സ്വീകരണത്തോടും എത്രമാത്രം സ്നേഹവും ബഹുമാനവും ആദരവും പ്രകടമാക്കുന്നുണ്ടെന്നും വിശുദ്ധ കുർബാന ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ എത്രമാത്രം പരിശ്രമിക്കുന്നുണ്ടെന്നും നമുക്ക് ധ്യാനിക്കാം.
അണയാമൊന്നു ചേരാ ജപമാല കൂട്ട്, ജപമാല കൂട്ട്.